ചുരുങ്ങിയ ചെലവിൽ കുരുമുളകിലെയും നെല്ലിലെയും എല്ലാ പൊടിയും കരടും കളഞ്ഞു നൽകുന്ന സംവിധാനം കണ്ടെത്തിയിരിക്കുകയാണ് Malappuram വട്ടംകുളം സ്വദേശി മൊയ്തീൻ. ആയിരം കിലോ കുരുമുളക് വൃത്തിയാക്കാൻ മൂന്നും നാലും പേർക്കൊരു ദിവസം മുഴുവൻ വേണ്ടിവരുമെങ്കിലും മൊയ്തീന്റെ യന്ത്രത്തിന് മണിക്കൂറുകൾ മാത്രം മതി.
നാട്ടിൽ നിന്ന് സംഭരിച്ച സാധനങ്ങളും മോട്ടറും ഉപയോഗിച്ചാണ് ചുരുങ്ങിയ ചെലവിൽ മൊയ്തീൻ യന്ത്രം തയ്യാറാക്കിയത്. കുരുമുളകിലെയും നെല്ലിലെയും പൊടിയും കരടും കളയാൻ യന്ത്രത്തിന് വേണ്ടത് നിമിഷനേരം. തേങ്ങ, അടയ്ക്ക, കുരുമുളക് തുടങ്ങിയ കച്ചവട ജോലി ചെയ്യുന്ന മൊയ്തീൻ സ്വയം കണ്ടുപിടിച്ചതാണ് ഈ യന്ത്രം. ഇത് മറ്റ് കർഷകർക്കും മുതൽക്കൂട്ടാവുമെന്നതിൽ സംശയമില്ല.
അപ്പോൾ ഇതിൻ്റെ മുമ്പേ നമ്മൾ ഒരു കുരുമുളക് മെതിയന്ത്രം ഉണ്ടാക്കിയിരുന്നേ, അത് വൻ വിജയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഒരുപാട് തൊഴിലാളി കൂലിച്ചെലവ് ലാഭമായ കാരണമാണ് ഇങ്ങനെ ചെയ്യാൻ തോന്നി. അപ്പോൾ ഈ കുരുമുളക് വേറെടുത്തത് നല്ല കൂലിച്ചെലവാണ്. പൊടി വേറെടുത്തുക, അതിൻ്റെ പൊടി കളയുക, തോക്ക കളയുക, മുറിയും തോക്ക കളയുക, നല്ല ക്ലിയർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു ആശയം തോന്നിയതാണ്. ഒരു ഗിയർ ബോക്സ് എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ട് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഒന്നര എച്ച് പിയുടെ മോട്ടോർ, നെറ്റ് റോൾ, റൈസ് മില്ലിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇവയുപയോഗിച്ചാണ് യന്ത്രമൊരുക്കിയത്. കുരുമുളകിന്റെ തണ്ട്, കരടുകൾ, പൊടി, നെല്ലിലെ പതിരടക്കമുള്ള അനാവശ്യ വസ്തുക്കൾ എന്നിവ ഒഴിവാക്കാൻ യന്ത്രത്തിലൂടെ കഴിയുന്നു. നേരത്തെ കുരുമുളകിന്റെ തണ്ട് കളയാനുള്ള ഒരു യന്ത്രവും മൊയ്തീൻ കണ്ടെത്തിയിരുന്നു. Kerala Vision News, Malappuram.